ബഹിരാകാശത്ത് ഉപഗ്രഹത്തിനുള്ളിൽ പയർവിത്ത് മുളപ്പിക്കാനൊരുങ്ങുകയാണ് ഐ എസ് ആർഒ. അടുത്ത മാസം P S L V C sixteen റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന സ്പാഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങൾക്കൊപ്പം മറ്റൊരു പേടകത്തിലായിരിക്കും ഇത് കൊണ്ടുപോകുന്നത്. ഡിസംബർ ഇരുപതിനോ ഇരുപത്തിയൊന്നിനോ ശ്രീഹരിക്കോട്ടയിൽ നിന്നാകും വിക്ഷേപണം നടത്തുക. സ്പാഡെക്സ് ദൗത്യത്തിന് ശേഷം ബാക്കിയാകുന്ന റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ താൽക്കാലിക ചെറു ഉപഗ്രഹമായി നിലനിർത്തും. ഇതിന്റെ ഉള്ളിൽ ഇരുപത്തഞ്ച് പഠനോപകരണങ്ങളുണ്ടാകും. ഇതിനോടൊപ്പം ഭൂമിയിലെ അന്തരീക്ഷമൊരുക്കിയ ചെറു ക്യാബിനിലാകും പയർവിത്ത് സൂക്ഷിക്കുക. ആവശ്യമായ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഇതിലുണ്ടാകും. നിരീക്ഷിക്കാൻ ക്യാമറയും സ്ഥാപിക്കും. നിശ്ചിത സമയത്തിനുള്ളിൽ പയർവിത്ത് മുള പൊട്ടിയാൽ I S ആർഒയുടെ ചരിത്രത്തിൽ പുതിയ വിജയകഥ പിറക്കും. ദിവസങ്ങൾക്കുള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡ് തീരുന്നതോടെ മുളയും നശിക്കും. ബഹിരാകാശ മാലിന്യങ്ങൾ പിടികൂടാനുള്ള ശേഷി പരീക്ഷിക്കാൻ ഒരു റോബോട്ടിക് കൈയും ദൗത്യത്തിലുണ്ടാകും. ചെറു ഉപഗ്രഹത്തെ പുറത്തേക്ക് വിട്ട ശേഷം റോബോട്ടിക് കൈകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നാകും പരീക്ഷിക്കുക. News desk Magnavision.